ഹലോ, എല്ലാവർക്കും നമ്മളെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമ്മൾ കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സും കുറച്ച് ഫേൺ വെറൈറ്റിയും ഒക്കെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം, ആരും മിസ് ചെയ്യരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ, കൂടെ ലൈക്കും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ കൊറിയർ സർവീസ് DTDC ആണ്. പേയ്മെൻറ്റ് ഗൂഗിൾ പേയും ഫോൺ പേയും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് സെയിലിനിട്ട പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാട്ടോ ഫസ്റ്റ് പ്ലാന്റ് ഡയാന്തസ് ആണ്. ഡയാന്തസിൻ്റെ വൈറ്റ് ആണ് കേട്ടോ. വൈറ്റ് കളറിൽ ഫുള്ളായിട്ട് ഫ്ലവർ വരുന്ന ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് റേറ്റ് വന്നിട്ടുള്ളത് 30 രൂപയാണ് കേട്ടോ. നല്ല വലിയ പ്ലാന്റ് തന്നെയാണ്, 30 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. അടുത്തത് ഡയാന്തസിൻ്റെ ഒരു ഡാർക്ക് റെഡും ഒരു ഡാർക്ക് പിങ്കും ഒക്കെ കൂടി ചേർന്ന പോലത്തെ ഒരു കളറാണ് കേട്ടോ വരുന്നത്. ഈ ഒരു പ്ലാന്റിനും റേറ്റ് വന്നിട്ടുള്ളത് 30 രൂപയാണ് കേട്ടോ. അങ്ങനെ 4 കളേഴ്സാണ് ഞാൻ കാണിക്കുന്നത് ഡയാന്തസിൻ്റെ. ഓരോ പ്ലാന്റിനും 30 രൂപ തന്നെയാണ് കേട്ടോ. ഇത് രണ്ടാമത്തെ കളറാണ്. അടുത്തത് ഡയാന്തസിൻ്റെ മൂന്നാമത്തെ കളറാണ്. ഒരു ഡാർക്ക് പിങ്കും വൈറ്റും കൂടിയൊക്കെ ചേർന്നിട്ടുള്ളൊരു കളറാണ് കേട്ടോ. അങ്ങനെ അധികം കാണാത്തൊരു കളറാന്ന് തോന്നുന്നുണ്ട്. ഈ ഒരു പ്ലാന്റിനും റേറ്റ് വന്നിട്ടുള്ളത് 30 രൂപയാണ്. അപ്പോൾ ഇത് ലാസ്റ്റ് കളറാണ്, നാലാമത്തത്. ഇതൊരു ലൈറ്റ് പിങ്ക് ആണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ 4 കളറാണ് ഉള്ളത്. ഓരോ പ്ലാന്റിനും റേറ്റ് വന്നിട്ടുള്ളത് 30 രൂപയാണ് കേട്ടോ. അപ്പോൾ അധികം തൈയൊന്നുമില്ല, ആദ്യാദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കേട്ടോ തരാൻ പറ്റുക. അപ്പോൾ ആർക്കാ വേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. അടുത്തതും നല്ല അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. ലന്റാനയാണ്. ലന്റാനേൻ്റെ യെല്ലോ കളർ ഫ്ലവർ വരുന്ന പ്ലാന്റാണ്. ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് റേറ്റ് വന്നിട്ടുള്ളത് 40 രൂപയാണ് കേട്ടോ. ഇതും 4 കളറ് കാണിക്കുന്നുണ്ട്. അടുത്തത് പിങ്കാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. എല്ലാ പ്ലാന്റ്സും ഓരോ ഒന്നിനും ഇതിനും റേറ്റ് വന്നിട്ടുള്ളത് 40 രൂപയാണ്. അടുത്തത് വൈറ്റ് കളറാണ് കേട്ടോ. നല്ല ഭംഗിയായിരിക്കും ഇതൊരു പോട്ടിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിനും റേറ്റ് വന്നിട്ടുള്ളത് 40 രൂപയാണ്. അടുത്തത് നാലാമത്തെ കളറാണ് കേട്ടോ. റെഡും ഓറഞ്ചും കൂടി കലർന്നിട്ടുള്ളൊരു കളറാണ് വരുന്നത്. ഈ ഒരു പ്ലാന്റിനും റേറ്റ് വന്നിട്ടുള്ളത് 40 രൂപയാണ് കേട്ടോ. നാലും വാങ്ങി സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്.
അടുത്തത് നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ കാണിക്കുന്നത്. ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ പിങ്ക് ആണ് കേട്ടോ ഇത്. ഈ ഒരു പ്ലാന്റ് ഈ ഒരു പോട്ടോട് കൂടി തന്നെ ആയിരിക്കും കേട്ടോ നമ്മൾ സെൻഡ് ചെയ്യുന്നുണ്ടാവുക. ഈ ഒരു പ്ലാന്റിന് വന്നിട്ടുള്ള റേറ്റ് 80 രൂപയാണ് കേട്ടോ. അടുത്തത് ലിപ്സ്റ്റിക്കിൻ്റെ റെഡാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിനും റേറ്റ് വന്നിട്ടുള്ളത് 80 രൂപയാണ് കേട്ടോ. ഇതും ഇതേ സെയിം പ്ലാന്റ് തന്നെ ആയിരിക്കും കേട്ടോ സെൻഡ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ലിപ്സ്റ്റിക്കിൻ്റെ രണ്ട് കളേഴ്സാണ്. രണ്ടിനും ഓരോ കളേഴ്സിനും ഓരോ പ്ലാന്റിനും റേറ്റ് വന്നിട്ടുള്ളത് 80 രൂപ. അടുത്തത് പീസ് ലില്ലിയാണ് കേട്ടോ. ഞാൻ ഒരുപാട് എൻക്വയറി ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് സെറ്റ് ചെയ്യുകയാണെങ്കിൽ. ഓവർ കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ലാത്ത പ്ലാന്റാണ്. പെട്ടെന്ന് പെട്ടെന്ന് തൈ ഉണ്ടായിട്ട് വലിയ വളർന്നോളൂ കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വന്നിട്ടുള്ളത് 40 രൂപ മാത്രമാണ്. അടുത്തത് ബാംബു പാമാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പാം വെറൈറ്റിയാണ്. മിനിയേച്ചർ ടൈപ്പാണ്. ഇതിൻ്റെ ഓരോ പ്ലാന്റിനും, അതായത് ഓരോ ട്രേ ആണ് കേട്ടോ. റേറ്റ് വന്നിട്ടുള്ളത് 80 രൂപ മാത്രമാണ്. അടുത്തത് മില്യൺസ് ഓഫ് ഹേർട്ടാണ് കേട്ടോ. ഒരു ഹാങ്ങിങ് പോട്ടിലാണ് സെറ്റ് ചെയ്തിട്ടുണ്ട് ഉള്ളത്. ഇതിൻ്റെ ഹാങ്ങിങ് പോട്ടോട് കൂടിയിട്ടായിരിക്കും നമ്മൾ സെൻഡ് ചെയ്യുന്നുണ്ടാവുക. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. റേറ്റ് വന്നിട്ടുള്ളത് 200 രൂപയാണ്. അടുത്തത് മില്യൺസ് ഓഫ് ഹേർട്ടിൻ്റെ കുഞ്ഞ് ജിഫി പ്ലാന്റ് ആണ് കേട്ടോ. ജിഫിയിൽ വന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വന്നിട്ടുള്ളത് 40 രൂപ മാത്രമാണ്. അടുത്തത് റൊസിഡോ പ്ലാന്റ് ആണ് കേട്ടോ. റൊസിഡോ പ്ലാന്റ് യെല്ലോ കളറ് ഫ്ലവർ തരുന്ന പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് ഫ്ലവർ ചെയ്ത് നിൽക്കുന്നത് കാണാനായിട്ട്. ഇത് യെല്ലോ കളറാണ്. ഇതിൻ്റെ റെഡ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതിയാവും. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വന്നിട്ടുള്ളത് 80 രൂപ തന്നെയാണ് കേട്ടോ. അടുത്തത് ഒരു മെഡിസിനൽ പ്ലാന്റ് ആണ് കേട്ടോ. റോസ്മേരി എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിനും റേറ്റ് വന്നിട്ടുള്ളത് 60 രൂപ മാത്രമാണ്. അടുത്തത് അസേലിയ പ്ലാന്റ് ആണ് കേട്ടോ. അസേലിയ പ്ലാന്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. റേറ്റ് വന്നിട്ടുള്ളത് 100 രൂപയാണ് കേട്ടോ. ഇതിൽ ഫ്ലവർ ഏതാണെന്ന് കൺഫേം അല്ല. ഇതേ സൈസിലുള്ള പ്ലാന്റ്സ് റേറ്റ് 100 രൂപയാണ് വന്നിട്ടുള്ളത്. അടുത്തത് സക്കുലൻ്റ് വെറൈറ്റിയാണ് കേട്ടോ. നമ്മുടെ ലോട്ടസ് പോലെയൊക്കെ തോന്നിക്കുന്ന നല്ലൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതൊരു പോട്ടിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയാണ്. പെട്ടെന്ന് പെട്ടെന്ന് അതിൻ്റെ ചോട്ടിൽ കുഞ്ഞു കുഞ്ഞ് തൈ ഉണ്ടാവും കേട്ടോ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വന്നിട്ടുള്ളത് 60 രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇതേ സെയിം പ്ലാന്റാണ് സെൻഡ് ചെയ്യുന്നുണ്ടാവുക.
അടുത്തത് ജെയ്ഡ് പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഒരു പോസിറ്റീവ് എനർജി തരുന്ന പ്ലാന്റ് എന്നൊക്കെ പറയാറുണ്ട്. നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വന്നിട്ടുള്ളത് 60 രൂപ മാത്രമാണ്. അടുത്തത് മാണ്ടിവില്ലയാണ് കേട്ടോ. മാണ്ടിവില്ലേൻ്റെ വൈറ്റ് കളറ് ഫ്ലവർ വരുന്ന പ്ലാന്റാണ്. ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് റേറ്റ് വന്നിട്ടുള്ളത് 140 രൂപയാണ് കേട്ടോ. മാണ്ടിവില്ലേൻ്റെ റെഡും പിങ്കും നമ്മളടുത്ത് അവൈലബിൾ ആണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അടുത്തത് ഒരു ഓർക്കിഡാണ് കേട്ടോ. ഗ്രൗണ്ട് ഓർക്കിഡ് പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. ഈ ഒരു കളർ ഫ്ലവർ അങ്ങനെ അധികം കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ ആരും. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്ലവർ കുറേ കാലം നിൽക്കും കേട്ടോ. ഇങ്ങനെ തന്നെ പെട്ടെന്ന് ഫ്ലവർ പൊഴിഞ്ഞൊന്നും പോകുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു ഹെൽത്തി ആയിട്ടുള്ള തൈക്ക് നമ്മൾ റേറ്റ് വന്നിട്ടുള്ളത് 50 രൂപ മാത്രമാണ്. അടുത്തത് റെഡ് ഫൈക്കസ് ആണ് കേട്ടോ. നല്ലൊരു ലീഫി പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. ഗ്രീനും പിങ്കും ഒക്കെ ആയിട്ട് ജിഫിയിൽ വന്ന പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വന്നിട്ടുള്ളത് 40 രൂപ മാത്രമാണ് കേട്ടോ. അടുത്തത് ഫേൺ വെറൈറ്റിയാണ് കാണിക്കുന്നത്. ഈ ഒരു വെറൈറ്റി ഫേണിന് റേറ്റ് വന്നിട്ടുള്ളത് 50 രൂപ മാത്രമാണ്. അടുത്തത് രണ്ടാമത്തെ ഫേൺ വെറൈറ്റിയാണ് കേട്ടോ. ഫേണൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് ഇത് 4 വെറൈറ്റീസും വാങ്ങി സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഈ ഒരു ഫേണിനും റേറ്റ് വന്നിട്ടുള്ളത് 50 രൂപയാണ് കേട്ടോ. ഇതൊക്കെ ജിപ്പിയിൽ വന്ന നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. മൂന്നാമത്തതാണ് ഈ ഫേൺ വെറൈറ്റി. ഈ ഒരു പ്ലാന്റിനും റേറ്റ് വന്നിട്ടുള്ളത് 50 രൂപയാണ്. അങ്ങനെ 4 ഫേണാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. ഇത് മൂന്നാമത്തതാണ്. അടുത്തത് ഇതാണ് കേട്ടോ ഫേൺ വെറൈറ്റി. ഇത് സാധാരണ എല്ലാവർക്കും അറിയുന്ന ടൈപ്പ് ആയിരിക്കും. ഈ ഒരു ഫേണിന് നമ്മളിട്ടുള്ള റേറ്റ് 50 രൂപയാണ് കേട്ടോ. അങ്ങനെ 4 വെറൈറ്റീസാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനി എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, വീഡിയോ എല്ലാവരും കാണണം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുള്ള പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഇനിയൊരു പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും thank you.